അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിജാബ് ഏറെ വിവാദമായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഹിജാബ് ധരിക്കുന്നത് സാമൂഹിക ജീവിതത്തിന് ഭീഷണിയാണ് എന്ന് വിലയിരുത്തുന്നവർ, ഹിജാബ് ധരിച്ച് സ്കൂളുകളിലേക്ക് കടന്നു വരുന്നവർ തങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ അവർക്ക് പേടിയാകും എന്ന് പറയുന്ന പഠിപ്പിക്കുന്ന അധ്യാപകരുള്ള ഒരു കാലഘട്ടം. രാജ്യത്തിൻ്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഹിജാബ് ധരിക്കുന്നത് ഭീഷണിയാണ് എന്ന് പറയുന്ന ഒരു സാമൂഹിക ക്രമം. യഥാർത്ഥത്തിൽ ഹിജാബ് എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യരെ ഭയപ്പെടുത്തുന്ന ഒരു നിലപാടിൻ്റെ പേരാണോ ഹിജാബ് എന്ന് പറയുന്നത്? അല്ല. ആർക്കാണ് ഹിജാബ് ധരിക്കൽ നിർബന്ധമായിട്ടുള്ളത്? അത് ആരോടാണ് ധരിക്കാൻ കൽപ്പിക്കുന്നത്? 6-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ മാത്രം ജീവിച്ച സഹോദരിമാർക്ക് നിർബന്ധമാക്കപ്പെട്ട ഒരു വസ്ത്രത്തിൻ്റെ പേരാണോ? അല്ല. അത് മരുഭൂമിയിൽ അടിച്ചു വീശുന്ന മണൽക്കാറ്റുകളിൽ നിന്നും പൊടിക്കാറ്റുകളിൽ നിന്നും രക്ഷപ്പെടാൻ നിർബന്ധമാക്കപ്പെട്ട ഒരു വസ്ത്രത്തിൻ്റെ പേരാണോ ഹിജാബ് എന്ന് പറയുന്നത്? പണ്ഡിതന്മാരെയും മതമേലധ്യക്ഷന്മാരെയും കാണുമ്പോൾ തലയിലെടുത്തണിയേണ്ട ഒരു വസ്ത്രത്തിൻ്റെ പേരാണോ? അതല്ല. ആരാധനകൾ നിർവഹിക്കുമ്പോൾ, നമസ്കാരവും ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കുമ്പോൾ തലയിലണിയേണ്ട ഒരു വസ്ത്രത്തിൻ്റെ പേരാണോ? ഇദ്ദയിരിക്കുമ്പോൾ വിധവകളാക്കപ്പെട്ട സ്ത്രീകൾ, ഭർത്താവ് മരണപ്പെട്ട വിവാഹമോചിതകളായ സ്ത്രീകൾ യുദ്ധ കാലഘട്ടത്തിൽ ഇരിക്കുമ്പോൾ ധരിക്കുന്ന ഒരു വസ്ത്രത്തിൻ്റെ പേരാണോ? അല്ല. ആരോടാണ് ഖുർആൻ ഹിജാബ് ധരിക്കാൻ കൽപ്പിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ കൽപ്പിക്കുന്ന ഒരു വചനമുണ്ട്. യാ അയ്യുഹൻ നബി, പ്രവാചകരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഖുർആൻ ഇത് പറയുന്നത്. കുൽ, നബിയെ പറയുക. ആരോടാണ് ഇത് പറയേണ്ടത്? ലി അസുവാജിക് വലി ബനാത്തിക് വനിസാഇൽ മുഅ്മിനീൻ, വിശ്വാസിനികളായ സഹോദരിമാരോട്, അതേപോലെ തന്നെ പ്രവാചകന്റെ പെൺമക്കളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട്, വിശ്വാസിനികളായ ആളുകൾ നിർബന്ധമായും ധരിച്ചിരിക്കേണ്ട വസ്ത്രത്തിൻ്റെ ഒരു നിലപാടാണ്, ഇസ്ലാമിൻ്റെ ഒരു നിലപാടാണ് ഹിജാബ് എന്ന് പറയുന്നത്. അതൊരിക്കലും മനുഷ്യരുടെ സൗഹാർദ്ദം തകർക്കുന്ന ഒന്നല്ല, മനുഷ്യരെ പിന്നോട്ട് വലിക്കുന്ന ഒന്നല്ല, മനുഷ്യരെ സാമൂഹിക ജീവിതത്തിൽ നിന്ന് പ്രത്യേകിച്ച് സഹോദരിമാരെ തടയുന്ന ഒരു വസ്ത്രത്തിൻ്റെ പേരല്ല ഹിജാബ് എന്നത് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് ലോകപ്രശസ്തരായ ഒട്ടേറെ ആളുകൾ, ഒട്ടേറെ സഹോദരിമാർ, വനിതകൾ ഹിജാബ് ധരിച്ച് ലോകം കീഴടക്കിയ ആളുകളുണ്ട്. അറബ് രാജ്യത്തിൽ നിന്ന്, UAE നിന്ന് സ്പേസിലേക്ക് യാത്ര ചെയ്ത നൂറ അൽ മത്രൂഷി. നൂറ അൽ മത്രൂഷിയുടെ പ്രത്യേകത, സ്പേസിൽ നിന്ന് അവർ ലോകത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഹിജാബ് ധരിച്ച്, ഇസ്ലാമിക വേഷം ധരിച്ച് സ്പേസിൽ നിന്ന് ലോകത്തെ അഭിസംബോധന ചെയ്യാൻ നൂറ അൽ മത്രൂഷിക്കൊരിക്കലും ആ വസ്ത്രം തടസ്സമായിരുന്നില്ല. തവക്കുൽ കർമാൻ, സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം നേടിയ സഹോദരി, സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം നേടാൻ തവക്കുൽ കർമാൻ കടന്നുപോകുന്നത് ഹിജാബ് ധരിച്ചുകൊണ്ടാണ്. ആ വസ്ത്രം അവർക്കൊരിക്കലും തടസ്സമല്ല എന്നത്, അവരുടെ സാമൂഹിക മുന്നേറ്റത്തിന് തടസ്സമല്ല എന്നത് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കർണാടകയിലെ നിയമസഭയിൽ MLA ആയി MLA ആയി പ്രവർത്തിക്കുന്ന കനീസ ഫാത്തിമ MLA തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പൊതുമണ്ഡലത്തിൽ പർദ്ദ ധരിച്ച് ഹിജാബ് ധരിച്ച് പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ നിന്ന് ആ വസ്ത്രം അവരെ ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ല, തടഞ്ഞിട്ടില്ല. ലോകത്തെമ്പാടുമുള്ള ഫാർമക്കോളജിസ്റ്റുകൾക്ക് സെമിനാറുകൾ സംഘടിപ്പിക്കുന്ന സമീറ ഇബ്രാഹിം ഹിജാബ് ധരിച്ച് ലോകത്തെ മനുഷ്യരോട് അഭിസംബോധന ചെയ്യാൻ അവർ ധരിച്ച വസ്ത്രം അവർക്കൊരിക്കലും തടസ്സമായിട്ടില്ല. 5% താഴെ മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റായും പാർലമെന്റ് സ്പീക്കറായും ആ രാജ്യത്തെ നയിച്ച ഹലീമ യാക്കൂബ് ഒരിക്കലും അവർ ധരിച്ച ശിരോവസ്ത്രം ആ നിലപാടുകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ മുന്നേറ്റത്തിൽ നിന്ന് അവരെ തടയുന്ന ഒരു വസ്ത്രമായി ഒരിക്കലും അവർക്ക് തോന്നിയിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. 35% താഴെ മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയുടെ പ്രസിഡന്റ് പദവിയിൽ ആ രാജ്യത്തെ നയിക്കുന്ന ഹലീമ യാക്കൂബ് ഒരിക്കലും അവർ ധരിച്ച ശിരോവസ്ത്രം അവരെ ആ മുന്നേറ്റത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിയിട്ടില്ല. 1% താഴെ മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള അമേരിക്കയിലെ പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കുന്ന ഇൽഹാൻ ഉമർ ഉള്ള കാലത്താണ് നാം ജീവിക്കുന്നത്. അവരുടെ ശിരോവസ്ത്രം ഒരിക്കലും ആ പ്രവൃത്തിയിൽ ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ നിന്ന് അവരെ ഒരിക്കലും തടഞ്ഞിട്ടില്ല. വിമാനം പറത്തുന്ന സൽവ ഫാത്തിമമാരുള്ള കാലത്ത് ഹിജാബ് ധരിച്ച് ഇസ്ലാമിക വേഷം ധരിച്ച് വിമാനം പറത്തുന്ന സൽവ ഫാത്തിമമാരുള്ള കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ഈ വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ വിശ്വേശ്വര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അക്കാദമിക മികവിന് 16 ഗോൾഡ് മെഡൽ നേടിയ ബുഷ്ര മത്തീൻ അവർ ധരിച്ച ഹിജാബ് ഒരിക്കലും അക്കാദമിക രംഗത്ത് ലോകപ്രശസ്തിയാകുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തിയിട്ടില്ല. സ്പോർട്സ് രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഹിജാബ് ധരിച്ച് മുസ്ലിം സ്ത്രീകൾ നടത്തിയ ചരിത്രമുള്ള ഒരു കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. സ്പോർട്സ് രംഗത്ത് ഇബ്തിഹാജ് മുഹമ്മദ് അമേരിക്കൻ ഫെൻസിംഗ് താരമായി ഹിജാബ് ധരിച്ച് റിയോ ഒളിമ്പിക്സിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ സഹോദരിമാരുള്ള ഒരു കാലത്താണ് ഹിജാബ് മനുഷ്യരെ പിന്നോട്ട് വലിക്കുമെന്നുള്ളതും അത് സാമൂഹിക ജീവിതത്തിന് ഭീഷണിയാണ് എന്നുള്ളതും അത് ധരിക്കുന്ന ആളുകൾ മറ്റു കുട്ടികൾക്ക് ഭീഷണിയാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ടാകുന്നത് എന്നത് ഏറെ സങ്കടകരമാണ്. നാം ധരിക്കുന്ന വസ്ത്രവും നാം കഴിക്കുന്ന ഭക്ഷണവും അല്ലെങ്കിൽ മതപരമായി നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട മൂല്യങ്ങളും അത് പരസ്പരം വകവെച്ചു കൊടുക്കുകയും ആ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് രാജ്യം മുന്നോട്ട് വെക്കുന്ന സമഭാവന എന്ന് പറയുന്ന ആശയം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സുന്ദരമായ ഇന്ത്യയുടെ പൈതൃകവും ആശയവും. അതുകൊണ്ട് തന്നെ സമാധാനപൂർണമായ ഒരു ജീവിത സാഹചര്യത്തെ നിലനിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമൂഹവും ഇടപെടുകയും വർഗീയ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക എന്നതാണ് നമ്മിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്വം.